കോഴിക്കോട് തുഷാരഗിരിയിൽ കാർ തോട്ടിലേക്ക് മറിഞ്ഞ അപകടം. ആനക്കാംപൊയിൽ സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പുളിക്കൽ പാലത്തിൽ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, ആദ്യം ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ, ഒപ്പം എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ശ്രുതി, 3 പേരാണ് കാറിലുണ്ടായിരുന്നത്. ആനക്കാമ്പൽ സ്വദേശിയായ ബാബു മാത്യു, ഭാര്യ സോഫിയ, ഇവരുടെ പേരക്കുട്ടി 5 വയസ്സുള്ള ഇസ്ബൽ. ഇതിൽ സോഫിയയ്ക്ക് മാത്രമാണ് പരിക്ക് പറ്റിയത്. അതും തലയ്ക്കാണ് പരിക്ക്, ഗുരുതരമല്ല എന്ന് അറിയുന്നു. ബാക്കി രണ്ടുപേരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഈ അപകടം എന്ന് പറയുന്നത് വയനാട് പള്ളിക്കുന്ന് പള്ളിയിൽ പെരുന്നാളിന് പോയി മടങ്ങി വന്ന കോഴിക്കോട് ആനക്കാമ്പയൽ സ്വദേശികളുടെ കാറാണ് ഈ അപകടത്തിൽപ്പെടുന്നത്. വയനാട് ചുരം ഇറങ്ങി വന്ന് ചിപ്പിലത്തോട് നിന്ന് തുഷാരഗിരി വഴി ആനക്കാമ്പയിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് ഈ പുളിക്കൽ പാലത്തിന് സമീപത്ത് വെച്ച് കാർ നിയന്ത്രണം വിടുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നത് കാറ് ഒരു വട്ടം വട്ടം കറങ്ങിയ ശേഷമാണ് 30 അടി താഴ്ചയുള്ള തോട്ടിലേക്ക് മറിഞ്ഞെന്ന് പറയുന്നു. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം, വലിയ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ പ്രദേശമാണ്. വേനലായതുകൊണ്ട് തന്നെ തോട്ടിലൊന്നും വെള്ളമില്ല. ആ 30 അടി താഴ്ചയിലേക്കാണ് കാറ് വീണത്. പക്ഷേ വലിയ പരിക്കുകളൊന്നും തന്നെ ഇല്ലാതെ ആ 3 യാത്രക്കാരും രക്ഷപ്പെട്ടു. സോഫിയയ്ക്ക് മാത്രമാണ് തലയ്ക്ക് പരിക്ക് പറ്റിയത്. ഇവരെ KMCT medical college ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി.